സദൃശ്യവാക്യങ്ങൾ 12:28. നീതിയുടെ മാർഗത്തിൽ ജീവനുണ്ട്, അതിൻ്റെ പാതയിൽ മരണം ഇല്ല. ജീവനും മരണവും രണ്ട് വിപരീത ധ്രുവങ്ങളെ കാണിക്കുന്ന പദങ്ങളാണ്. ഒന്ന് സന്തോഷവും ഉന്മേഷവും നൽകുമ്പോൾ മറ്റേത് ശോകവും വേദനയും നൽകുന്നു. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ എല്ലാവരും സന്തോഷിക്കുന്നു. എന്നാൽ മരണം ആരുടെയായാലും ദുഃഖവും വേദനയും നൽകുന്നു. ജീവിച്ചിരിക്കാൻ മനുഷ്യൻ എത്രമാത്രം വെല്ലുവിളികളെയാണ് നേരിടുന്നത്. കേവലം ജീവിച്ചിരിക്കുന്നത് തന്നെ നിരന്തര യുദ്ധത്തിൻ്റെ ഫലമാണ്. നാം അറിഞ്ഞും അറിയാതെയും ജീവന്റെ നിലനിൽപ്പിനായി യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നു. ഓരോ ശരീരകോശങ്ങളും എല്ലായ്പ്പോഴും പോരാട്ടത്തിലാണ്. എന്നാൽ എത്ര തന്നെ പൊരുതിയാലും ഒരു നാൾ ആ പോരാട്ടം അവസാനിക്കുകയും നാം മരണത്തിന് കീഴടങ്ങുകയും ചെയ്യും. എന്നാൽ ഈ വാക്യത്തിൽ വ്യത്യസ്തമായ ജീവനെയും മരണത്തെയും കുറിച്ച് പറയുന്നു എന്ന് ചിന്തിക്കണം. അത് മരണമില്ലാത്ത ജീവപാതയാണ്. നീതിയുടെ പാത എന്നാണ് അതിന് പേര് നൽകിയിരിക്കുന്നത്. ലോകത്തിന് നന്മകൾ ചെയ്ത മഹാന്മാർ മരിച്ചാലും മനുഷ്യരുടെ ഓർമ്മകളിൽ ജീവിച്ചിരിക്കും. എന്നാൽ ഇവിടെ പറയുന്നത് അത്തരത്തിലുള്ള ജീവനുമല്ല. ലോകത്തിൽ തങ്ങളെ കൊണ്ടാവും വിധം ദൈവത്തിന് ഇഷ്ടമുള്ള പ്രവൃത്തികൾ ചെയ്ത അനേകരെ കാണാൻ കഴിയും. നീതിമാൻ എന്ന് ദൈവത്തിൽ നിന്ന് സാക്ഷ്യം പ്രാപിച്ചവർ. എന്നാൽ അവരും മരിച്ചു. അപ്പോൾ ഇവിടെ പറയുന്ന ജീവനും മരണവും കൊണ്ട് ഇതുമല്ല ഉദ്ദേശിക്കുന്നത്. ഒരു പാപവും ചെയ്യാതെ മരിച്ച ഒരുവനേയുള്ളൂ, അത് യേശുക്രിസ്തുവാണ്. യേശു തൻ്റെ പാപം നിമിത്തമല്ല മരിച്ചത് എന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു. നീതിമാനായിരുന്നിട്ടും യേശു മരിച്ചത് മറ്റുള്ളവരുടെ പാപങ്ങൾക്ക് പരിഹാരമായാണ്. ആയതിനാൽ തന്നെ മരിച്ച് മൂന്നാം നാൾ അവിടുന്ന് ജീവനെ തിരികെ പ്രാപിച്ചു. ഉയർത്തെഴുന്നേറ്റ് എന്നേക്കും ജീവിക്കുന്നു. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും എന്നവിടുന്ന് വാഗ്ദത്തവും നൽകി. യേശുക്രിസ്തുവിലെ വിശ്വാസത്താൽ പാപമോചനവും നീതീകരണവും ലഭിക്കുന്നു എന്ന് അപ്പോസ്തലന്മാർ പ്രസംഗിച്ചു. ഇതാണ് ശരിക്കുമുള്ള നീതിപാത. ഈ പാതയിലാണെങ്കിൽ മരിച്ചാലും ജീവിക്കും. അങ്ങനെ ഈ വഴി മരണമില്ലാത്ത ജീവമാർഗമായി മാറുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.